ഹലോ കൂട്ടുകാരെ, ഇന്നു ടെറസിൽ ഒരു പച്ചക്കറി കൃഷി ചെയ്തേക്കാന്ന് ഓർത്തോണ്ടാണേ. അല്ലെങ്കിൽ പച്ചക്കറിയെല്ലാം മേടിക്കുമല്ലോ, ഭയങ്കര വിലയാണ്, വിഷമൊക്കെ അടിച്ചല്ലേ. ഇതാ ടെറസിൽ അങ്ങനെ പച്ചക്കറി കൃഷി ചെയ്യുകയാണ്. എയർപോർട്ട് മേടിച്ചേ, അതിൻ്റെ അകത്താണ് കൃഷി ചെയ്യുന്നത്. മണ്ണില്ലാത്ത വളവും എല്ലാം കൂടെ കൂട്ടി ഒരു മേടിച്ചേക്കുവാണേ. ഇക്കോ ത്രൈവ് എന്ന് പറയും. കണ്ടോ, ഇക്കോ ത്രൈവ് ആദ്യം മേടിക്കുന്നതാണേ. അപ്പോൾ ഒന്ന് നട്ട് നോക്കട്ടെ, മണ്ണിന് പകരം ഇതിട്ട് നമ്മൾ നോക്കുകയാണ്. ഇത് കിലോയ്ക്ക് 45 രൂപ, 10 കിലോ 450 രൂപ. 42 രൂപയായിരുന്നു, 420 രൂപയ്ക്ക് കിട്ടിയതാണ് 10 കിലോ. ഇപ്പം വില കൂടിയേ. ഇതിൻ്റെ അകത്താണ് ഞങ്ങൾ എല്ലാം നട്ടും വിത്തും എല്ലാം മുളപ്പിക്കുന്നത്. കണ്ടോ, വെണ്ട, ചുവപ്പ് വെണ്ട എല്ലാം പറിച്ച് നടാറായി. പയറ്, തക്കാളി. ഇത് ആദ്യം കാണുന്നതാണ് കറി വെക്കുന്ന ചീരയാണെന്നാണ് തോന്നുന്നത്. ഇത് ചീരച്ചേമ്പ്, നല്ല മഞ്ഞ തക്കാളി പോലത്തെ ഉണ്ടമുളക്. ഈ ട്രേക്കകത്ത് എല്ലാം മുളപ്പിക്കുകയാണേ. എന്നിട്ട് പറിച്ചു നടും. കണ്ടോ, ടെറസ് നട്ടേക്കുന്നത് കണ്ടോ. ഇതാകുമ്പോൾ വെയിറ്റ് കുറവാണേ. എയർപോർട്ടിൽ നട്ട് മണ്ണില്ലാത്ത വളം ചേർത്ത് ഇക്കോ ത്രൈവ് എന്ന് പറഞ്ഞ ഒരു വളം. കണ്ടോ, ആദ്യമായി ചെയ്യുകയാണ്. ഇത് മുരിങ്ങയൊക്കെ ഉണ്ട്, ചെടി മുരിങ്ങ. കണ്ടോ, ചെടി മുരിങ്ങ നിൽക്കുന്നത് കണ്ടോ കൂട്ടുകാരെ? കണ്ടോ, ഇതിൻ്റെ അകത്താണ് ഞങ്ങൾ വിത്ത് പാകിയത്. ഇത് മേടിക്കാൻ കിട്ടുന്നതാണേ. ലേശം വെള്ളം തളിക്കുകയോ ചെയ്യാം, സ്പ്രേ ചെയ്യണം വിത്ത് പാകിയിട്ടേ. തക്കാളി, കപ്സിക്കം ഒക്കെ ഉണ്ട്.
നല്ല സൂര്യപ്രകാശം കിട്ടുമല്ലോ. ഒരു മരത്തിൻ്റെ ചോലയൊന്നും നിഴലൊന്നുമില്ല. അപ്പോൾ സൂര്യപ്രകാശം നേരിട്ട് കിട്ടും, നല്ല വെയിലാണ്. കണ്ടോ, വെണ്ടയൊക്കെ കിളുത്ത് വരുന്നുണ്ട്. എയർപോർട്ടിൽ നിന്ന് നട്ടേക്കുന്ന കണ്ടോ കൂട്ടുകാരെ? എയർപോർട്ട്, ഇങ്ങനത്തെ എയർപോർട്ട് കണ്ടിട്ടുണ്ടോ കൂട്ടുകാരെ? അതാകുമ്പം നല്ലപോലെ വേര് പടലം ഉണ്ടാവും ഇതിൽ നട്ടാലേ എയർപോർട്ടിൽ. ഇത് നല്ല മഞ്ഞ ഉണ്ട മുളകാണ്, തക്കാളി പോലേക്ക്. ഇത് ചുമപ്പ് വെണ്ട, ആനക്കൊമ്പൻ വെണ്ട, ചുമപ്പ് വെണ്ട എന്നൊക്കെ പറയും. ഇത് ചീരച്ചേമ്പ്. ഇതിൻ്റെ അകത്ത് ചെടിമുരിങ്ങ നടാൻ ഓർത്ത് അങ്ങനെ എല്ലാം നട്ടുണ്ടാക്കുകയാണ്. ആദ്യമായി പച്ചക്കൃഷി ചെയ്യുകയാണ്. വേണ്ട, ചുമപ്പ് വെണ്ട മുളച്ചു വരുന്ന കണ്ടോ. രാവിലെയും വൈകിട്ടും വെള്ളം ഒഴിക്കുവേ, നല്ല വെയിലല്ലേ അതുകൊണ്ട്. ചീരച്ചേമ്പ് ആദ്യം വാടി നിന്ന് ഇപ്പം നല്ല ഇഷ്ടം പോലെ തൈകളുണ്ടായി. കണ്ടോ, എല്ലാം മുളച്ച് വരുന്നുണ്ടോ. ഇക്കോത്രൈവിൽ ഇത് നട്ടാലില്ലേ പെട്ടെന്ന് മുളയ്ക്കും, നല്ലപോലെ വളരുകയും ചെയ്യും, തഴച്ച് വളരും. ഞങ്ങൾക്കിവിടെ മണ്ണ് കുറവാണ്, മണ്ണ് അപ്പടി പശ പോലെ കുഴഞ്ഞ് കുഴഞ്ഞിരിക്കുവേ. അപ്പോൾ ഇത് മേടിച്ചാണേ. കണ്ടോ, ഇക്കോ ത്രൈവ് എന്ന് പറയും. ആദ്യം മേടിച്ച് നോക്കുന്നതാണേ. തീരെ കനമില്ല. അവർ പറയുന്നത് ഇത് ചേർക്കുമ്പോൾ മണ്ണ് വേണ്ട, ഇത് തന്നെ ഇട്ട് നടാന്നാണ് പറയുന്നത്. നമുക്ക് ഇത് വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്ത് മാറ്റുകയും ചെയ്യാം. ഞാൻ ചേമ്പിൻ്റെ തണ്ടെല്ലാം അരിഞ്ഞ് കറി വെച്ച് കഴിഞ്ഞിട്ടാണ് ഇവിടെ കൊണ്ട് വെച്ചേക്കുന്നത്.
കുറേശ്ശെ വെള്ളം ഒഴിച്ചാൽ മതിയേ. ഇതിന്റെ ലാസ്റ്റ് ഏറ്റവും ആദ്യമേ കരിയില ഇടുക. കരിയില, ഉണങ്ങിയ കരിയില ഇട്ടിട്ട് ആണ് ഇത് ഇടുന്നത് കേട്ടോ. ഇക്കോത്രൈവ്. വെള്ളം പെട്ടെന്ന് ഒലിച്ചു പോകാതിരിക്കാനാണ്. ഇത് കണ്ടോ, കരിയില ഇട്ടിട്ട് ഇത് ഇക്കോത്രൈവ് ഇടുക. ഇതാ ചാക്കിന്റെ അകത്ത് കണ്ടോ, മണ്ണും ഇതിന്റെ കൂടെയൊക്കെ ചേർക്കുന്നുണ്ടായിരിക്കും അല്ലേ. ചീരച്ചേമ്പ് അങ്ങനെ നല്ലപോലെ വളരട്ടെ, കറി വെച്ച് കഴിക്കാം. തണ്ടും ഇല എല്ലാം കറി വെച്ച് കഴിക്കാം. ഇതിന് കിഴങ്ങില്ല ചീരച്ചേമ്പിന്. ചുമപ്പ് വെണ്ടയൊക്കെ ആദ്യം നടുന്നതാണ്. ഉണ്ടായി വരുവായിരിക്കല്ലേ കൂട്ടുകാരെ. നല്ല വെയിലുണ്ടല്ലോ. പറിച്ച് നട്ടിട്ട് ഞങ്ങൾ ഇത് തണൽ വെച്ചേക്കുന്നത് കണ്ടോ, ഉണക്ക പ്ലാവില വെച്ച് തണൽ വെച്ചു. ഇല്ലേ ഭയങ്കര വെയിലല്ലേ, വാടിപ്പോയാലോ നോത്തേ. കുഞ്ഞു കുഞ്ഞു തയ്യല്ലേ. അങ്ങനെ വെണ്ടയൊക്കെ കിളുത്തു. ഈ ചീനി തൈ, മുളക് തൈ ഞാൻ വേറൊരു പാത്രത്തിൽ നട്ട് മുളപ്പിച്ചാണേ. എന്നിട്ട് മുറ്റത്ത് അത് കഴിഞ്ഞിട്ട് മുകളിലോട്ട് കൊണ്ടുവന്നപ്പോൾ തണൽ വെച്ചേക്കുന്ന ഇല വെച്ച്. കണ്ടോ, അവിടെ എല്ലാം മുളച്ച് വരുന്നത് കണ്ടോ. ഇതാ കൂട്ടുകാർ വിത്ത് മേടിച്ച്, ആ വിത്ത് മേടിച്ചപ്പോൾ ഇല്ലേ അതിന്റെ കൂടെ ഒരു ഫ്രീ ആയിട്ട് ഡാലിയയുടെ വിത്തുകളും കിട്ടി. അപ്പോൾ അതും ഞാൻ നട്ടു വെച്ചിട്ടുണ്ട്. പൂവാകുമ്പം കാണിക്കാം കേട്ടോ, നട്ട് മുളപ്പിച്ച് കഴിഞ്ഞിട്ട്. ഇത് ബ്രിഞ്ചാൾ, വഴുതനങ്ങ കണ്ടോ, ഡാലിയയുടെ ഫ്രീ കിട്ടിയേക്കുന്നത് വിത്തൈ. ഇത് ചെടി മുരിങ്ങയുടെ വിത്തുണ്ട്, അതിന്റെ കൂടെ ഡാലിയയുടെ വിത്ത് ഫ്രീ കിട്ടി.
കേട്ടോ, ഡാലിയ വിത്ത് ഫ്രീ കണ്ടോ. കുറച്ചേ ഉള്ളൂ, എന്നാലും നട്ടു നോക്കാമല്ലോ കൂട്ടുകാരെ. ഡ്രം സ്റ്റിക്ക് എന്നാണ് പറയുന്നത് മുരിങ്ങയുടെ വിത്തിന്. മുരിങ്ങയ്ക്കൊക്കെ ഡ്രം സ്റ്റിക്ക് എന്ന് പറയും. ചീരച്ചേമ്പ് കറി വെച്ച് കൂട്ടാൻ രുചിയല്ലേ. ചീരച്ചേമ്പിൻ്റെ ഇല തണ്ടും. ചേമ്പ് എന്ന് പറഞ്ഞാൽ കിഴങ്ങൊന്നുമില്ല. തക്കാളിയൊക്കെ നല്ല സൂപ്പറായിട്ടുണ്ടായി നിൽപ്പുണ്ട്. തക്കാളി തയ്യേ ഇതെന്തോ ഒരു ചീരയാന്നാണ് പറഞ്ഞത്. വെണ്ട തൈയുണ്ട്, വഴുതന തൈയുണ്ട്. എല്ലാം മുളച്ച് വരുന്നുണ്ട് കണ്ടോ. കുറ്റിപ്പയർ ഞങ്ങൾ വളം ചെയ്ത സ്ലറി, ജൈവ സ്ലറി സ്പ്രേ ചെയ്ത് കൊടുത്തേ. തക്കാളി കണ്ടോ ഇത്ര വലിയ. Thank you കൂട്ടുകാരെ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.